ഓഡിയൻസിൻ്റെ കൂടെ കാണാൻ പറ്റിയപ്പോൾ ഭയങ്കര സ്പെഷ്യൽ ഒരു ഫീലിംഗ്. ഇപ്പോൾ ഓഡിയൻസിൽ നിന്ന് വരുന്ന ഓരോ ചെറിയ റിയാക്ഷനും നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വാച്ച് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഭയങ്കര രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി ആൾക്കാർ പടം കാണാൻ തിയേറ്ററിൽ വരട്ടെ, അല്ലാതെ അത്രയേ ഉള്ളൂ പറയാൻ.
പടത്തിന്റെ
അതൊക്കെ തന്നെ കുറെ കാലമായിട്ട് 1 ഇയർ ഓൾമോസ്റ്റ് ആയിട്ട് ഞങ്ങൾ പടമായിട്ട് ട്രാവൽ ചെയ്യാണ്.
ഈ ഷൂട്ടെല്ലാം ശ്രീലങ്കയിൽ തന്നെയായിരുന്നു.
അതെ അതെ, ഒരു മാസം.
പക്ഷെ ആ ഒരു ടൈമിലും ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പ്രശ്നങ്ങളുള്ള സമയത്ത് തന്നെയല്ലേ ഷൂട്ട് ചെയ്തത്?
അതെ അതെ, ഞങ്ങൾ കുറച്ച് പ്രൊട്ടക്റ്റഡ് ആയിരുന്നു.
അപ്പൊ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു.
പിന്നെ ഭയങ്കര എഫിഷ്യൻ്റ്ലി പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അത്രയും അറിഞ്ഞില്ല.
പിന്നെ ഈ ഇഷ്യൂ ആണെങ്കിലും കുറച്ച് സെൻസിറ്റീവ് ആയിട്ട് ഇഷ്യൂ ആണല്ലോ. അപ്പൊ അവരുടെ നാട്ടിൽ പോയിട്ട് അവരുടെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂ പറയുമ്പോൾ ഏതെങ്കിലും തരത്തിൽ അങ്ങനത്തെ തരത്തിൽ പൊളിറ്റിക്കൽ പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
അതെ അതെ, ഇപ്പൊ ഞങ്ങൾ actually as actors we are little protected, ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒന്നും അറിഞ്ഞില്ല. പക്ഷേ ഇനിയിപ്പോൾ അവിടെ ഇന്ന് തന്നെ റിലീസ് ആവുന്നത്. അപ്പോൾ ഇനി നോക്കാം എങ്ങനെയൊക്കെയാണ് അവിടെ ഉണ്ടാവുക.
ഓക്കെ, ഇനി നോക്കാം.
But it's a great feeling. ഇപ്പോൾ കുറേ കാലമായിട്ടൊരു 1 ഇയർ ആയിട്ട് വീ ബിൻ ട്രാവലിംഗ് ഈ പടമായിട്ട്. അപ്പോൾ ഫൈനലി ഇവിടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു റിലീസ് എല്ലാവർക്കും കാണാൻ പറ്റും എന്നുള്ളതിൽ വെരി ഹാപ്പി. എല്ലാവരും കാണട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you.
കാരണം നമ്മുടെ മലയാളം ഇൻഡസ്ട്രീൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ കോണ്ടന്റും അക്സെപ്റ്റ് ചെയ്യും. നമ്മൾ എന്ത് എക്സ്പെരിമെന്റ് ചെയ്യുന്നതും തയ്യാറാണ് അക്സെപ്റ്റ് ചെയ്യാൻ. സോ അങ്ങനെ തന്നെ നടക്കട്ടെ, അത് തന്നെ ഇതും വിജയിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. So let's see.
ഒരു വിമൻ എംപവർമെൻറ്റ് എന്നൊരു വലിയൊരു സംഭവം പറയാതെ പറഞ്ഞു പോകുന്ന ഒരു സിനിമ കൂടിയാണത് ഞാൻ കണ്ടിടത്തോളം. അതുകൊണ്ട് തീർച്ചയായിട്ടും കാണണം. പടം കൂടുതൽ ആളുകളിലേക്ക് എത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. എന്തായാലും പാരഡൈസിൻ്റെ ടീമിന് ഓൾ the best. ഉഗ്രൻ പടമാണ്. Thank you so much.
എങ്ങനെയുണ്ടായിരുന്നു?
Wonderful. Loved the movie.
ഒരുപാട് ഫെസ്റ്റിവൽസിലേക്ക്, ഒരു festival type മൂവിയാണോ?
I don't know Malayalam, actually.
You don't know Malayalam.
Yeah.
Okay. No, is it what you feel about the second half and the climax and all?
From Chennai. I loved the second half, yeah. I don't want to give spoilers, but it kept me on my seat.
Spoilers.
I'm very tensed.
Is it slow paced or everyone can enjoy it?
It's the right way. Anyone can enjoy it.
Anyone can enjoy it.
And it keeps tension throughout.
Tension.
Yeah, it's very stressful. I'm very stressed right now, actually, but fantastic watch.
നല്ല മൂവിയായിരുന്നു, വളരെ നല്ല മൂവി. ഭയങ്കര ഇൻറ്റൻസ് ആക്ടിങ് ഒക്കെ ആയിരുന്നു. നല്ല നല്ല പെർഫോമൻസ്.
പടം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സിനിമയാണ്. പൊളിറ്റിക്കലാണ്, അറ്റ് the same time ഭയങ്കര എക്സൈറ്റിങ്ങും ത്രില്ലിങ്ങും ഒക്കെ ഉള്ളൊരു സിനിമയാണ്. പിന്നെ റോഷൻ്റെയും ദർശനയുടെയും ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ്. മസ്റ്റ് വാച്ച് ആയിട്ടുള്ളൊരു സിനിമയാണ്.
നല്ല ഇൻറ്റൻസ് ആണ്. സെക്കൻഡ് ഹാഫ് നല്ല ഇൻറ്റൻസ് ആണ്. വളരെ ഇഷ്ടപ്പെട്ടു. കൂടുതൽ ആൾക്കാരായിട്ട് എത്തിക്കുക. നല്ല പടമാണ്.